ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 18-ാം വാക്യം വായിക്കാം. കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് താൻ സംസാരിക്കുമ്പോൾ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. സമാധാനമുണ്ടാക്കുന്നവരായിരിക്കണം ദൈവമക്കൾ. ശത്രുക്കളെ സ്നേഹിക്കുവാനും നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും യേശു നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ദൈവമക്കൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതാണ്. തങ്ങളുടെ ജീവിത രീതിയിലൂടെയാണ് ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. ശത്രുവിനെ പോലും സ്നേഹിക്കുവാൻ യേശു നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹവും സമാധാനവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ള വ്യക്തികൾക്ക് മാത്രമേ മറ്റുള്ളവരോട് സമാധാനമായിരിക്കുവാൻ കഴിയുകയുള്ളൂ. സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാലാവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുവിൻ എന്ന് 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. തീർച്ചയ്ക്ക് എല്ലാവരും ഐക്യമത്യവും സഹതാപവും സഹോദരപ്രീതിയും മനസ്സലിവും വിനയബുദ്ധിയുമുള്ളവരായിരിക്കുവിൻ. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിത്തീരണം. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യുന്നവരായിരിക്കണം. 2 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് അന്ത്യവന്ദനം നൽകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: തീർച്ചയ്ക്ക് സഹോദരന്മാരെ സന്തോഷിക്കുവിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചുകൊള്ളുവിൻ, ഏകമനസ്സുള്ളവരാകുവിൻ, സമാധാനത്തോടെ ഇരിക്കുവിൻ. എന്നാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. സകല മനുഷ്യരോടും സമാധാനമായിരിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless us all.